ഹായ്, ഇന്ന് നമ്മൾ സെറ്റ് ബോക്സിൻ്റെ വീഡിയോ ചെയ്യുന്ന ഒരു വീഡിയോ കാണിക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ അതിനു വേണ്ടിയാണ് ഞാൻ എത്തിയത്. അപ്പം സെറ്റ് ബോക്സ് കുറേ പേർക്ക് അറിയത്തില്ല എന്താണ് ഈ സെറ്റ് ബോക്സ് എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഈ സെറ്റ് ബോക്സിലെ സംഭവങ്ങൾ തന്നെയാണ് നമ്മൾ മിക്ക ഷോപ്പുകളിലും ചെല്ലുമ്പോൾ ഈ 3000 രൂപയും 2000 രൂപയും 1500 ഒക്കെ കൊടുത്ത് നമ്മൾ വാങ്ങുന്നത്. പക്ഷെ അത് എനിക്ക് തോന്നുന്നു ഞാൻ വീഡിയോസ് ഇടാൻ തുടങ്ങിയതിന് ശേഷമാണ് ആൾക്കാരിലേക്ക് എത്തി തുടങ്ങിയത് ഇങ്ങനെയൊക്കെ സെറ്റ് ബോക്സുകൾ വാങ്ങിക്കാൻ കിട്ടുമെന്നുള്ളത്. സെറ്റ് ബോക്സുകൾ വാങ്ങിക്കാൻ കിട്ടും, 1000 അല്ല 2000 അല്ല എത്ര രൂപയ്ക്ക് വേണമെങ്കിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള Antique ഗോൾഡ്. ഈ പ്രാവശ്യം നമുക്ക് വന്നേക്കുന്നത് ടെമ്പിൾ ജ്വല്ലറിയിൽ ഉൾപ്പെട്ട കുറേ ഡിസൈനുകളാണ്. അപ്പം ഞാനിത് കുറേശ്ശെ കുറേശ്ശെ നിങ്ങളെ കാണിച്ചു തരത്തുള്ളൂ, കാരണം ഒറ്റ സ്റ്റെപ്പിൽ നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് വർക്ക് ചെയ്തുകൂടെ കാണിച്ചു തരണ്ടേ എങ്ങനെയാണ്. ഈസിയാണ്. ചിലതിനകത്ത് നമുക്ക് ക്രിസ്റ്റൽ ഇടണ്ട. ഈ ഒരു മാലയ്ക്കകത്ത് ചെയ്തേക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്റ്റൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഹൈഡ്രോ ബീഡ്സാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഇട്ടേക്കുന്നത് ഗ്രീനാണ്. അപ്പോൾ ഇതിനകത്ത് ഗ്രീനും ഉപയോഗിക്കാം, റൂബി ഉപയോഗിക്കാം. ഈ രണ്ട് കളേഴ്സ് ഇതിനകത്ത് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ ഗ്രീനാണ് ഇട്ടേക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് മൾട്ടി കളറായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. നമ്മൾ ഈ ചെയ്ത് നോക്കണം. ഒരു 2 പീസ് ഇട്ടിട്ട് ഒരു ഗ്രീൻ ഇട്ടിട്ട് അടുത്ത ഒരു റൂബി ഇട്ട് നോക്കണം, അടുത്ത ഗ്രീൻ ഇട്ട് ഒരു 5 പീസ് ഇട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും ഇതിലേത് എങ്ങനെ ആഡ് ചെയ്യണം എന്നുള്ളത്. അത് ചെയ്യുമ്പോഴേ അത് മനസ്സിലാകത്തുള്ളൂ. പക്ഷേ ഇന്ന് ഞാൻ കംപ്ലീറ്റ് അതിൽ ഹൈഡ്രോ ബീഡ്സിൻ്റെ ഗ്രീനാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഇതിനകത്ത് നമുക്ക് ബീഡ്സിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇച്ചിരി നല്ല സെറ്റുകളെന്ന് പറഞ്ഞാൽ അടിപൊളി സെറ്റുകളാണ് വന്നേക്കുന്നത്. നമ്മൾ കാശും മാങ്ങാമാലയൊക്കെ കണ്ടും അടുത്തടുത്താണ് അടുത്ത ഡിസൈനുമായിട്ട് എത്തിയിരിക്കുകയാണ് ഇത്. ഇതെല്ലാം മാങ്ങാ പീസ് പോലെ തന്നെ ഇരിക്കുന്നത്. പക്ഷേ ഇതൊരു സെറ്റ് ബോക്സായിട്ട് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇത് നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, വെറുതെ കൊരുത്ത് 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 അങ്ങ് പോവുക, അത്രയേ ഉള്ളൂ. ചില സെറ്റുകൾക്ക് മാത്രമാണ് നമ്മൾ ക്രിസ്റ്റലുകളൊക്കെ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതിനകത്ത് നമ്മൾ ആദ്യം ഇങ്ങനെ വരുന്ന സെറ്റ് ബോക്സുകളാണ്. ഇതിപ്പോൾ ഞാൻ എണ്ണി പറക്കി മാറ്റി വെച്ചേക്കാണേ. ഒരു വശത്ത് 24 എണ്ണം. അതിൻ്റെ കിലുക്കം കേട്ടോ, കണ്ടോ, നല്ല സംഭവം ആയതുകൊണ്ടാണ് ഇങ്ങനത്തെ കിലുക്കം കേൾക്കുന്നത് കേട്ടോ. ഇങ്ങനെ നമ്മൾ ആദ്യം മാറ്റി വെക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിഭാഗം തിരുവനന്തപുരം, ഒരു വിഭാഗം കൊല്ലവുമാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ആദ്യം നമ്മളിവരെ പറക്കി മാറ്റി സെറ്റ് ചെയ്ത് വെച്ചേക്കണം. അല്ലെങ്കിൽ നമ്മൾ കിടന്ന് പറക്കാനിരിക്കുകയോ തെക്കോട്ടെങ്ങോട്ട് വടക്കോട്ടെങ്ങോട്ടെന്ന് നോക്കിക്കൊണ്ടിരിക്കും. അത് വേണ്ട. ചിലതിനകത്ത് 6 6 12 പീസേ വരത്തുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കി ആദ്യമേ നോക്കിയിട്ട് വേണം കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ഒരു വകയും മനസ്സിലാകാതെ പോകും. ചിലത് ഇപ്പം ഈ പീസ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒന്നും ചെയ്യല്ല, ക്രിസ്റ്റൽസ് ഇടുകയേ വേണ്ട. കാര്യം വെച്ചാൽ 24 പീസ് ഒരു സൈഡിൽ തന്നെ ഉണ്ട്, പിന്നെ ആ മറു സൈഡിലും ഉണ്ട് 24. അപ്പം നമ്മൾ ക്രിസ്റ്റൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരു മാലയായി പോകും, അത് വേണ്ട. അപ്പം വലിയ മാലയാകാതിരിക്കുന്നതിനൊക്കെ ഇത് കണ്ടോ, ഈ മാലയുടെ പീസുകൾ കണ്ടോ, 2 4 6 8 8 8 16 പീസേ ഉള്ളൂ. അപ്പം നമ്മൾ കുറച്ചും കൂടി അവരെ ഒന്ന് വലുതാക്കാൻ വേണ്ടിയാണ് നമ്മൾ ക്രിസ്റ്റൽസ് ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ ചുമ്മാ അതിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു സംഭവം ചെയ്യണം. അപ്പോൾ അതിന് ചേരുന്ന ക്രിസ്റ്റലുകൾ മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കാവൂ, ആവശ്യമില്ലാത്ത ഒന്നും ചേർക്കരുത് കേട്ടോ. അപ്പം നമുക്കിനി ചെയ്ത് തുടങ്ങാം. നമ്മളിതുപോലത്തെ ഗിയർ വയറിലാണ് ചെയ്യുന്നത് കേട്ടോ. ഗിയർ വയർ ചെയ്താൽ മതി. ഇച്ചിരി കൂടുതലെടുത്തോ, കാര്യം ചെയ്ത് എങ്ങനെ പോകുമെന്നുള്ളത് നമുക്ക് തന്നെ അറിയത്തില്ല, അതുകൊണ്ട് കൂടുതലെടുത്തോ. എന്നിട്ട് ഇങ്ങനെ തന്നെ കയറ്റി വെക്കുക. ഇതുപോലത്തെയൊക്കെ സെറ്റ് ബോക്സുകൾ ഉണ്ടെന്നറിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഉള്ളത് വാങ്ങിച്ചെടുക്കാൻ ശ്രമിക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ അറിയാമല്ലോ കടയിലെ അവസ്ഥകളൊക്കെ എന്താണെന്നുള്ളത്. അവർ GST എല്ലാം അങ്ങോട്ട് കയറ്റിയിട്ട് നമുക്കിങ്ങോട്ട് തരും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്കിതിന് ജിമിക്കയാണ് വരുന്നത്. ജിമിക്ക ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് നോക്കാം, സ്റ്റഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കണം. ജിമിക്ക് ഇഷ്ടമില്ലാത്തവർ കാണുമല്ലോ, മിക്ക ആൾക്കാർക്കും ജിമിക്ക് ഇഷ്ടമല്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇതുപോലെ 2 പീസ് എടുക്കുക, 2 മൾട്ടി കളർ, അതായത് ഒരു റൂബി എടുക്കുക, ഒരു ഗ്രീൻ എടുക്കുക. അത് തെക്കോട്ടോ വടക്കോട്ടോ ഉള്ള ഏതെങ്കിലും ഒരു വിഭാഗത്തിലുള്ളവർ നമ്മൾ ആദ്യം എടുക്കുന്നത്. എന്നിട്ട് ഈ സൈഡിലാണ് നമ്മുടെ ഇതിൻ്റെ ഈ സൈഡിലാണ് പശ തേക്കുന്നത് കേട്ടോ. ഈ സൈഡിൽ പശ തേച്ചിട്ട് നമ്മളൊരു രാത്രി വെച്ചങ്ങ് കൊടുത്ത് അവിടെ ഇരുത്തുക ഇവരെ. ഇതും തേച്ച് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ അവർ ഏകദേശം ഒന്ന് ഒട്ടും. ഒട്ടുന്ന സമയം അവരെ തിരിച്ചിട്ടിട്ട് നമ്മുടെ സ്റ്റിക്ക് ബ്യൂട്ടി, അതായത് ഒട്ടിക്കാനുള്ളൊരു റൗണ്ട് പോലത്തെ ചെറിയൊരു സ്റ്റിക്ക് ബ്യൂട്ടി കിട്ടും. അതും കൂടി ഒട്ടിച്ചങ്ങ് വെച്ചിരുന്നാൽ നേരം വെളുക്കുമ്പോഴത്തേക്ക് നമുക്ക് കമ്മലിനുള്ള സെറ്റാവും. അപ്പോൾ ജിമിക്ക് ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നും മാറ്റണം, ഇതിൽ നിന്നും മാറ്റണം, എങ്കിലല്ലേ രണ്ട് വശത്തോട്ടുള്ളത് നമുക്കിങ്ങനെ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ അങ്ങോട്ട് തന്നെ ഇരിക്കും, അറിയാതെ ശ്രദ്ധിക്കാതെ എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കിപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല, ഞാനിത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പറഞ്ഞു എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് വന്നിട്ട് അതിൻ്റെ തന്നെ ചേടാപ്പെട്ടിയുണ്ട് കേട്ടോ. അത് നമ്മൾ തപ്പിയെടുക്കണം എവിടെയാണെന്നുള്ളത്. ഇതിനകത്ത് എവിടെയോ ഉണ്ടായിരുന്നു, നോക്കട്ടെ എവിടെയാണ്. അയ്യോടാ, ആ ചേടാപ്പെട്ടി ഇതാ കണ്ടോ, അതിൻ്റെ തന്നെ കളറിലാണ് വരുന്നത്. 2 ചേടാപ്പെട്ടി കാണും, അപ്പുറം ഇപ്പുറം ഇടാനായിട്ടുള്ള ചേടാപ്പെട്ടിയാണിത്. ഇതിലായിരിക്കണം നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് റെഡിമെയ്ഡ് അല്ലെന്ന് ആരെങ്കിലും പറയുമോ? ഒരു മനുഷ്യരും പറയില്ല. എൻ്റെ മാല കണ്ടോ, 2 ലെയറിൻ്റെ നല്ല അടിപൊളി മാല വന്നിട്ടുണ്ട്. ഈ മാല കണ്ടോ, അതിൻ്റെ ജിമിക്കിയാണിത്. എല്ലാം ദൈവങ്ങളുടെയാണ് കേട്ടോ. ദൈവങ്ങളുടെ അല്ലാത്ത സെറ്റ് ബോക്സൊക്കെ ഞാൻ വരുത്തുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഓണം ആയതുകൊണ്ടായിരിക്കാം കൂടുതൽ ഇങ്ങനത്തെയൊക്കെയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് ആവശ്യമുള്ളവർ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോ. കാര്യം വെച്ചാൽ സാമ്പിൾ മാത്രമാണ് എത്തിയിരിക്കുന്നത്. ഇനി മേലെ എനിക്കിത് വരുത്താൻ പറ്റുള്ളൂ. കുറഞ്ഞ ഒരു 10 ദിവസത്തെ ഒരു ഗ്യാപ്പ് തന്നിരിക്കണം ഈ മാലകൾ ഇത്രയും കിട്ടണമെങ്കിൽ. ഇപ്പം എൻ്റെ കയ്യിൽ 6 സെറ്റേ വന്നിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ ഇനി നമ്മൾ തുടങ്ങി. നമ്മൾ ഇത്രയും എടുത്തു ഗിയർ വയറ്. ഇത് തികയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ഡൗട്ടുണ്ട്, ഇങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കൂടുതലെടുക്കണം. ഇത് ഇപ്പം എന്തായാലും ഞാൻ ഇത്രയും എടുക്കുകയാണ്. പക്ഷെ നിങ്ങൾ കൂടുതൽ എടുത്തോണേ, കാരണം സെറ്റ് ചെയ്ത് വരുമ്പോൾ ഇത് നല്ലൊരു മാലയായിരിക്കും. അപ്പോൾ നമുക്ക് ടൈറ്റ് ചെയ്യാൻ നേരത്തെ നമുക്ക് ഈ സംഭവം കിട്ടാതെ വരും, അതുകൊണ്ടാണ്. പിന്നെ ഒരു കാര്യം, സെറ്റ് ബോക്സിനകത്ത് ഈ പീസുകളും അതിൻ്റെ ലോക്കറ്റും ജിമിക്കിയും മാത്രമേ കാണത്തുള്ളൂ. ചില സെറ്റ് ബോക്സുകൾക്ക് മാത്രമേ ഉള്ളൂ ബാക്കിലുള്ള ബാക്ക് ചെയിൻ വരുന്നത്. അപ്പോൾ ചെയിൻ ഇല്ലാത്ത സെറ്റ് ബോക്സുകളായിരിക്കും ഇപ്പം കൂടുതലും വരുന്നത്. അത് നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ചെയിനോ അല്ലെങ്കിൽ ത്രെഡോ നമ്മൾ അഡീഷണലായിട്ട് പറയുക, എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് വെച്ച് തരാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾ വിചാരിക്കും, നിങ്ങൾ പറയുമോ നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ എന്ന് ചോദിക്കുക. അതുകൊണ്ട് ഞങ്ങൾക്കറിയത്തില്ല, നിങ്ങൾ ആവശ്യപ്പെടുന്ന മാത്രമേ നമുക്ക് തരാൻ നിവൃത്തിയുള്ളൂ. പിന്നെ നമുക്കിപ്പോൾ ഇതിന് വേണ്ടുന്നത് ഗിയർ വയർ ആവശ്യമാണ്. ഗിയർ വയറൊക്കെ മിക്ക ആൾക്കാരുടെ കയ്യിലും കാണുമല്ലോ. ഇല്ലാത്തവർ ഇതിൻ്റെ ഒരു ഗിയർ വയർ വാങ്ങിച്ചു വെച്ചോ, അത് നല്ലതാണ്. അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ. പിന്നെ ഇതിൻ്റെ ഇത് കണ്ടോ, ചേടപ്പെട്ടിയൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. പക്ഷേ ഇതിനകത്ത് ആവശ്യമുള്ള സംഭവങ്ങൾ അവർ തരുകയില്ല, അതൊക്കെ നമ്മൾ അഡീഷണലായിട്ട് വാങ്ങിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ ചില സെറ്റ് ബോക്സിനകത്ത് കല്ലുകൾ പൊഴിഞ്ഞു പോയി കിടപ്പുണ്ടാവും. ആ കല്ല് അതിനകത്ത് തന്നെ ഉണ്ടാവും. നമ്മൾ പൊട്ടിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് തരുന്നതേ അല്ല, ഇത് ഒട്ടിപ്പാണ്. അപ്പോൾ അത് ഇളകി പോയെന്നിരിക്കും, അത് അതിനകത്ത് തന്നെ കാണും, വേറെങ്ങും പോവില്ല. അത് നമുക്ക് തിരിച്ചൊന്നും നമ്മൾ എടുക്കത്തില്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം ഞങ്ങൾ നിങ്ങൾക്ക് പൊട്ടിച്ചല്ല അത് തരുന്നത്, അതുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യും, നിങ്ങളുടെ ഈ പശയുണ്ടല്ലോ, ആ പശ ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ചിട്ട് അതൊന്ന് ഒട്ടിച്ച് വെച്ചാൽ മതി, അതവിടെ കൊണ്ട് തീർന്നു പ്രശ്നം. പിന്നെ കല്ലില്ലെങ്കിൽ ശരി, നമുക്കത് പ്രയാസമായിരിക്കും. കല്ല് ഇല്ല, നമ്മളിവിടെ നിന്ന് എന്ത് ചെയ്യും? അതുകൊണ്ട് അതൊക്കെയാണെങ്കിൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും തിരിച്ചെടുക്കുന്ന പരിപാടിയൊന്നുമില്ല, അത് നോക്കണ്ട കേട്ടോ. കാരണം നമ്മളും തിരിച്ചു അയക്കാനൊന്നും പോകുന്നില്ലല്ലോ ആർക്കും. അപ്പോൾ ആദ്യം ഏത് വശം എടുക്കുന്നതെന്നുള്ളത് നമ്മൾ നോക്കുക. തുടക്കമേ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്ന എടുക്കണ്ട, അതായത് ഇതാണ്ട് ഇവരെ അങ്ങോട്ട് പോകുന്ന എടുക്കണ്ട, നമുക്ക് അങ്ങോട്ട് പോകുന്നവരെ എടുത്താൽ മതി. അപ്പോൾ ഇവരൊക്കെ അങ്ങോട്ട് പോകുന്നവരാണ് കണ്ടോ. അത് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാനത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. കണ്ടോ, ഒന്ന് കണ്ടോ, ഇങ്ങനെ ഇരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അതാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇത് നമുക്ക് ലാസ്റ്റ് ഇടാനായിട്ടും ഇത് ഫസ്റ്റ് ഇടാനായിട്ടും എടുക്കാം. വേറെ ഇതിനകത്ത് പ്രത്യേകിച്ച് ആടൊന്നും ചെയ്യാനായിട്ടില്ല. ദാ ഇതിന് രണ്ട് ഹോള് കാണും. നല്ല ക്വാളിറ്റിയുള്ള എന്തുവാ പീസുകളായതുകൊണ്ട് ഇവർക്ക് ഹോളിനൊന്നും ഒരു കുഴപ്പവും വരില്ല. ലോക്കൽ സാധനമാണെങ്കിൽ ഹോളുകൾക്ക് പ്രശ്നം വരും കേട്ടോ. അല്ല കേട്ടോ, നല്ല സംഭവമല്ലേ, നിങ്ങൾക്ക് കാണാമല്ലോ. ഇത് രണ്ട് കളറാണല്ലോ, ഒന്ന് ഗ്രീനും ഒന്ന് റൂബി കളറും ആയതുകൊണ്ട് ഇട കലർത്തി വേണം ഇവരെ ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും ചെയ്യാം, കൊച്ചു കുട്ടികൾക്കും ഒക്കെ ചെയ്യാമല്ലോ. അതായത് സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല സ്പീഡിൽ അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റും. വേറെ ഒന്നും ചിന്തിക്കേണ്ട, അതിനകത്ത് ആഡ് ചെയ്യേണ്ട കാര്യമില്ല, ഒന്നുമില്ല. അപ്പോൾ അത് ഇത് ചെയ്തിട്ട് ഞാൻ കുറച്ച് ദൂരം ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം.
ഇത് വന്നിട്ട് എമറാൾഡ് ഗ്രീനും റൂബി കളറുമാണ് ഈ കിടക്കുന്ന രണ്ട് കളറ്. ഇതിപ്പോൾ ഒരു വൺ സൈഡാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ ലോക്കറ്റ് ഇഷ്ടപ്പെട്ടില്ല എന്ന് ഇങ്ങനെ കിടക്കുന്ന ലോക്കറ്റ് ഇപ്പം നടുക്ക് ഈ ലോക്കറ്റാണ് വരേണ്ടത്. അത് കുറച്ച് ഹാങ്ങിങ്സ് ആയിട്ടാണ് വരുന്നത്. ഇതാ ഇങ്ങനെ ഇരിക്കും. ഇപ്പം ഇത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് മാറ്റാം. മാറ്റിയിട്ട് ഫുള്ളായിട്ട് നമുക്ക് ഇതിൻ്റെ അടുത്ത പീസുകളും ചേർത്ത് വരുമ്പോൾ ഏകദേശം ഇവിടം വരെ എത്തും. അതല്ല, ഇതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഗ്രീനും റൂബി കളറും ഒക്കെ നമുക്ക് കൊടുത്ത് കുറച്ചും കൂടി വലുതാക്കിയെടുക്കാം. പക്ഷേ ഇത് ചോക്കർ മോഡലിന് അടിപൊളിയാണ് കേട്ടോ. ഈ ചോക്കർ മോഡൽ നല്ല രസമായിരിക്കും. നിങ്ങൾക്കൊക്കെ ഇട്ടാൽ ഇഷ്ടമായിരിക്കും. ഞാനിങ്ങനെ ചുമ്മാ ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ. എങ്കിലും ഞാൻ ലോക്കറ്റ് ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് പല വശമുണ്ടെന്ന് ഞാൻ പറഞ്ഞു തരികയാണ്. പിന്നെ ഇത് സെറ്റ് ചെയ്യാൻ അറിയില്ലെന്നുണ്ടെങ്കിൽ ഇതാ ഇതിനകത്ത് തന്നെ അവരൊരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇത് നോക്കി നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എമറാൾഡ് ഗ്രീൻ എന്ന് പറയുന്നത് 5 ഓ 6 എണ്ണം കണ്ടേ ഉള്ളൂ, 6 പീസ് മാത്രമേ ഉള്ളൂ. ബാക്കി എത്ര റൂബിയാണ് കൂടുതൽ അവർ 15 പീസ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് അറിയാൻ വയ്യാത്ത ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് ഇതെന്ത് എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ അവസ്ഥ വരും. അതെന്തായാലും വരും. ഞാനൊക്കെ ആണെങ്കിലും ഫസ്റ്റ് എടുത്ത് വെച്ച് കണക്കാക്കിയിട്ടാണ് ഇതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അല്ലാതെ ഞാൻ പെട്ടെന്നൊരു വലിയൊരാളൊന്നും അല്ല, ഇതിന് പാമ്പിടിച്ചവളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ ഇതാദ്യം സെറ്റ് ചെയ്തിട്ടൊക്കെ നോക്കിയിട്ട് നിങ്ങളിലെത്തിക്കുന്നത്. അപ്പോൾ ഇത് ഒരു വശം ഓക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞ് നോക്കണ്ട, നേരെ അങ്ങ് വിട്ടോണം, എവിടെ വന്ന് വെച്ചാൽ പൊയ്ക്കോണം. അതായത് നമുക്ക് ഒരു വശത്തെ കണക്ക് മാത്രം അറിഞ്ഞാൽ മതി. ഞാൻ എപ്പോഴും പറയാറില്ലേ, എവിടെ പോയി ഒരു ഷോപ്പിൽ പോയി, ചില ഷോപ്പിൽ നമ്മൾ വായി നോക്കിയോണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അവർ സമ്മതിക്കത്തില്ല. എന്തായിരിക്കും ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണക്കെടുക്കാൻ പോയി നിൽക്കുന്നത്, അതൊക്കെ ചിലപ്പോൾ അവർക്ക് മനസ്സിലാവും. അപ്പോഴേ ഫോട്ടോ എടുക്കാനൊന്നും സമ്മതിക്കത്തില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ വൺ സൈഡിൻ്റെ കണക്കെടുത്തുകൊണ്ടിരിക്കും. വൺ സൈഡ് കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ, മറു സൈഡ് നമുക്ക് സെയിം ആണെന്നുള്ളത് അറിയാം. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം ഉപയോഗിക്കുന്നത്. എല്ലാ സെറ്റ് ബോക്സും നല്ല ഓരോ പ്രാവശ്യമായിട്ട് ഞാൻ നിങ്ങളെ ഓരോ ദിവസമായിട്ട് മിക്കപ്പോഴും സെറ്റ് ബോക്സുകൾ ഓരോന്നോരോന്ന് കാണിച്ചുകൊണ്ടിരിക്കാം. കാരണം എനിക്ക് ഒറ്റ സ്റ്റെപ്പിന് എന്തായാലും കാണിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്കും അത് ബുദ്ധിമുട്ടാവും, ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനായി പോകും. അപ്പോൾ ഇതിനെല്ലാം നല്ല സംഭവമായതുകൊണ്ട് എല്ലാത്തിൻ്റെ ഹോളിന് യാതൊരു കുഴപ്പവും പറ്റിയിട്ടില്ല കേട്ടോ. എല്ലാ ഹോളും ഓക്കെയാണേ. പിന്നെ ഞാൻ ഒരു കാര്യം കൂടി പറയാം, ചിലത് ഹോള് നമ്മളിങ്ങനെ കയറ്റി വിടുമ്പം അത് സ്ട്രെയിറ്റ് കയറി പോകണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ ദാ ഇവരെ ഇങ്ങനെ എടുത്തിട്ട് ഈ അടുത്ത ഹോൾ വഴി അങ്ങോട്ട് കയറുക. എന്തേ ഹോള് കാണുന്നില്ല. ഇങ്ങനെ അങ്ങോട്ട് വലിച്ചു വെച്ച് കയറ്റി റെഡിയാക്കി എടുക്കാം കണ്ടോ. ഇതിനിപ്പോൾ 2 ഹോളുണ്ട്. അപ്പോൾ 2 ഹോളിലും നമ്മൾ ഈ നൂല് ഇതുപോലെ വിടണം. ചിലതിനകത്തൂടെ സ്ട്രെയിറ്റായിട്ട് കയറിപ്പോവും, ചിലതിനകത്തൂടെ കയറുകയില്ല. ദാ ഇത് കറക്റ്റ് കയറിയിട്ടുണ്ട്. അപ്പോഴും നിങ്ങൾ നോക്ക്, സെറ്റ് ചെയ്യുമ്പോൾ ദാ ഇങ്ങനെ ഇരിക്കും.
നിങ്ങളൊരു ഷോപ്പിൽ പോയി വാങ്ങിച്ച് നോക്കും. ഇതിൻ്റെ യഥാർത്ഥ വില അറിയണമെങ്കിൽ നിങ്ങൾ ഷോപ്പിൽ പോകണം, പോയി തന്നെ ഇതിൻ്റെ വില അറിയണം. അതുകൊണ്ട് ഈ ഒരു സെറ്റ് ബോക്സ് ന്യായമായിട്ട് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് നക്കാപ്പിച്ച വിലയ്ക്ക് വിൽക്കരുതേ ദേവിയത്. ഇതൊക്കെ ഞാൻ 100% ഗ്യാരണ്ടി പറഞ്ഞു തരുന്ന ഓരോ സംഭവങ്ങളാണ്. അപ്പോൾ സെറ്റ് ബോക്സ് ഇപ്പം നമ്മൾ കണ്ടല്ലോ, ഈ സൈഡ് മൊത്തം ഇങ്ങനെ വന്നു. ഇനി അപ്പോൾ എന്താ ചെയ്യുക, ഈ സൈഡ് ഗ്രീൻ തന്നെ വരണം. കാരണം വെച്ചാൽ ഈ ലോക്കറ്റിൻ്റെ സൈഡിൽ തന്നെ നമ്മൾ ഗ്രീനാണ് കൊടുത്തേക്കുന്നത്, എമറാൾഡ് ഗ്രീനാണ് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ മറു സൈഡും ഒരു മിസ്റ്റേക്കും വരാത്ത രീതിയിൽ പോകണം കേട്ടോ. ഇനിയെല്ലാം നമുക്ക് ലാസ്റ്റ് എൻഡിൽ വെച്ച് കാണാം. ഓക്കെ, അങ്ങനെ നമ്മുടെ മാല ഫുൾ വർക്കായിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ ബാക്ക് സൈഡൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കരുത്, എന്ത് ക്വാളിറ്റിയാണെന്നറിയാമോ. ഇനി ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഞാൻ എടുക്കുന്നത് നല്ല ക്വാളിറ്റി സാധനങ്ങളാണ്. നമുക്ക് ഇത്രയും എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട് നമുക്ക് ഈ ഫാൻസി ജ്വല്ലറി ആയാലും ഏത് ജ്വല്ലറി ആയാലും കയ്യിലെടുക്കുമ്പോൾ, സ്വർണ്ണമല്ല കേട്ടോ, കയ്യിലെടുക്കുമ്പോൾ അതറിയാൻ പറ്റും അതിൻ്റെ ആ ഒരു മെഴുമെഴുപ്പും എല്ലാം കൂടെ. മറ്റേതാകുമ്പോൾ സ്ട്രക്കായി നിൽക്കും. ഈ ഗ്യാരണ്ടി കുറഞ്ഞ് ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങളുടെ പ്രത്യേകത എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല, സ്ട്രക്കായിട്ട് അവിടെ ഇരിക്കും. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല മീൻ തേച്ച് കഴിയിട്ട് നമ്മളെ കൈ നൂന്ന് പോവില്ലേ, അതേ രീതിയിലാണ് ഇതിൻ്റെയൊക്കെ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അപ്പോൾ ഇത് മതിയാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ ഫിനിഷ് ചെയ്യുകയാണ്. എന്നുവെച്ചാൽ അതേപോലെ അതിൻ്റെ ചേടാപ്പെട്ടി ഉണ്ടല്ലോ, ചേടാപ്പെട്ടി ഇടുകയാണ്. ഇടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് ഗിയർ വയറിലാണ്, നമ്മൾ നൂലിലുള്ള ഒരു പരിപാടിയല്ല. അതുകൊണ്ട് ആദ്യം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുന്നെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, ദാ ഇങ്ങനെ വെച്ച് നോക്കണം കേട്ടോ. ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് അപ്പോൾ എന്നിട്ട് നമ്മൾ ഒരു വശം എടുക്കുക, എന്നിട്ട് മെല്ലെ ഇതുവഴി അങ്ങ് കയറ്റുക. ഒരു സൈഡ് കയറി, ഇനി മറു സൈഡ് കൂടെ. അങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല, നമുക്ക് കറക്റ്റ് അത് പോകും. ഇനിയിപ്പോൾ ഓണമൊക്കെ വരികയല്ലേ, ഓണമൊക്കെ വരുന്നതുകൊണ്ട് ആൾക്കാർ കൂടുതൽ ഈ ഒരു സംഭവമായിരിക്കും കൂടുതലും സെലക്ട് ചെയ്യുന്നത്. നമ്മുടെ മാങ്ങാമാല ഞാൻ ക്രിസ്റ്റലിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി രണ്ട് സംഭവം ഞാൻ ചെയ്തു. ഇനി ഇതിനെ ഇവിടെ വെച്ച് തന്നെ നമുക്ക് കെട്ടാം. ലോക്ക് ഇട്ടില്ലേലും കുഴപ്പമില്ല, കാരണം വെച്ചാൽ ഈ ഗിയർ വയറൊന്നും പെട്ടെന്ന് അഴിഞ്ഞു പോകത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, കെട്ടുന്ന സമയം ടൈറ്റ് ചെയ്യരുത്. ടൈറ്റ് ആദ്യത്തെ ഒരു കെട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കൊടുക്കുക, ദാ എന്നിട്ട് ഇവരെ ഇങ്ങനെ ഒന്ന് വെക്കുക. നോക്കിക്കോണം എവിടെയെങ്കിലുമൊക്കെ നൂലൊക്കെ ഇരിപ്പുണ്ടോന്ന്. കാരണം വെച്ചാൽ ഒന്ന് നന്നായിട്ട് ഇവരെയൊക്കെ ഒന്ന് കയറ്റി വെച്ചിട്ട് വേണം, ഒന്ന് സെറ്റ് ചെയ്തിട്ട് വേണം നമ്മളിതിനെ ലോക്ക് ചെയ്യാൻ. ആദ്യത്തെ ഒരു കെട്ട് നമ്മൾ അല്പം ഒരു ഇത്തിരി ലൂസാക്കിയിട്ടാണ് കെട്ടിയിരിക്കുന്നത്. രണ്ടാമത്തെ കെട്ടാണ് നല്ലതായിട്ട് കെട്ടണം.
അപ്പോഴീ നൂല് ചില നമ്മൾ ടൈറ്റ് ചെയ്താലുള്ള ദോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൊണ്ട് പൊളയും, ഇങ്ങനെ അങ്ങ് പൊളയും. അപ്പം മാല ഒരുമാതിരി പൊങ്ങിയും താണും ഇങ്ങനെയൊക്കെ ഇരിക്കും. അങ്ങനെ ഇരിക്കാതിരിക്കാനാണ് ഞാനിങ്ങനെ ആദ്യമേ ഒത്തിരി ലൂസായിട്ട് കെട്ടിയിട്ട് രണ്ടാമത് ടൈറ്റാക്കാൻ പറഞ്ഞത്. ഒരു മയത്തിലൊക്കെ ടൈറ്റാക്കുക കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണം നമുക്ക് എല്ലാം കൊണ്ടും സങ്കടകരമാണെങ്കിലും എല്ലാവരും ആഘോഷിക്കും, ആഘോഷിക്കില്ലെന്നല്ല, എല്ലാവരും ആഘോഷിക്കുന്നുണ്ട്. ഒരു ദിവസം വർഷത്തിൽ ഒരിക്കൽ വരുന്ന ഒരു ഓണമല്ലേ, എത്ര കടമാണേലും ശരി ആൾക്കാരതങ്ങ് ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ നമ്മൾ അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കുന്നില്ലല്ലോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആവശ്യക്കാർ നേരത്തെ തന്നെ ബുക്ക് ചെയ്യുക. കാര്യം എന്ന് വെച്ചാൽ എനിക്കിപ്പോൾ വന്നേക്കുന്ന കുറച്ച് പീസ് സാമ്പിൾ പീസുകളാണ് എത്തിയിരിക്കുന്നത്. അതാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറഞ്ഞ ഒരു 6-7 ദിവസം, ഒരാഴ്ചയെങ്കിലും എനിക്ക് ആ ബാക്കിയുള്ള സെറ്റുകൾ എത്താനായിട്ട് താമസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഓർഡർ തരുന്ന അനുസരിച്ചായിരിക്കും ഞാൻ എൻ്റെ സെറ്റുകളെല്ലാം എത്തിക്കുന്നത്. എങ്കിലും എനിക്ക് ഉചിതമെന്ന് തോന്നുന്ന സെറ്റ് ബോക്സുകൾ ഞാനിപ്പോൾ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അതെന്തായാലും നമുക്ക് താമസിക്കാതെ കിട്ടും. അത് എനിക്കിഷ്ടപ്പെട്ടത് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഇതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. ഇപ്പോഴും ആൾക്കാർക്ക് പിന്നെ കാറ്റലോഗ് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. ഞാനുള്ള സത്യം പറയാമല്ലോ, എനിക്ക് കാറ്റലോഗ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനിതിപ്പോൾ പഠിച്ചു. കാര്യം വെച്ചാൽ നമുക്ക് പഠിക്കേണ്ടതാണെങ്കിൽ നമ്മൾ പഠിച്ചേ പറ്റുള്ളല്ലോ. അപ്പം നമ്മൾ പഠിച്ചിട്ടാണ് നമ്മളിത് എല്ലാം ചെയ്ത് ഞാനിപ്പം കുറച്ചെല്ലാം എനിക്ക് മനസ്സിലായിട്ടുണ്ട്, എനിക്ക് മനസ്സിലാകാത്തതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണമെന്നറിയാമോ? ഈ കാണുന്ന നമ്പർ നമ്മുടെ പണ്ടത്തെ ഗൂഗിൾ പേ ആയിരുന്നു, ആ നമ്പരായിരുന്നു. അത് നിങ്ങൾ ആദ്യം ഫോണിൽ സേവ് ചെയ്യുക. ഫോണിൽ സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പിൽ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് നമ്മൾ എൻ്റെ പേര് കാണുമല്ലോ, അല്ലെങ്കിൽ ആ നമ്പർ കാണും. ആ നമ്പറിൽ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് കാറ്റലോഗ് എന്നും പറഞ്ഞ് വരും. അതിനകത്ത് ആ കാറ്റലോഗിൽ ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ കംപ്ലീറ്റ് ലിസ്റ്റും ഞാൻ ആഡ് ചെയ്തിട്ടുള്ള, അതായത് എൻ്റെ കയ്യിൽ എന്തൊക്കെയുണ്ട് അതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഫോട്ടോസോടുകൂടി കാണാൻ പറ്റും. അതിനുശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കംപ്ലീറ്റ് നിങ്ങൾ കാറ്റലോഗ് ഒന്ന് വാച്ച് ചെയ്യുക ആദ്യം. അതിനുശേഷം നമുക്കതിനകത്ത് എന്താണ് ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ടച്ച് ചെയ്യുക. അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒന്നാണ് വേണമെന്നെങ്കിൽ ഒരിക്കൽ ടച്ച് ചെയ്യുക. അതല്ല രണ്ട് വേണം മൂന്ന് വേണമെന്നുണ്ടെങ്കിൽ അതിന് 1 2 3 പ്രാവശ്യം അതേ സ്പോട്ടിൽ തന്നെ ടച്ച് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അവിടെ കാണാൻ പറ്റും മൂന്നെണ്ണമാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ വിലയായിരിക്കും ഇപ്പുറത്ത് വന്ന് കിടക്കുന്നത്. അത് നമ്മൾ പിന്നെ ആഡ് ചെയ്തോളാം. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഓരോ സമയം നിങ്ങളതിനെ ആഡ് കൊടുക്കുക, എല്ലാം ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് വന്ന് ലാസ്റ്റ് നിങ്ങൾ പ്ലേസ് ഓർഡർ കൊടുക്കുക. ലാസ്റ്റ് തന്നെ കൊടുക്കാവൂ. കാര്യം വെച്ചാൽ ഇടയ്ക്കിട്ട് നിങ്ങൾ കൊടുക്കരുത് ദയവ് ചെയ്ത്. അതുപോലെ തന്നെ ഇതെല്ലാം കൊടുത്തതിന് ശേഷം വീണ്ടും നിങ്ങൾ ആഡ് ചെയ്യാൻ നിൽക്കരുത്. കാരണം വെച്ചാൽ ഒറ്റ സ്റ്റെപ്പിൽ തന്നെ അതെല്ലാം തീർക്കണം. കാരണം ഞങ്ങൾക്കും അതാണ് എളുപ്പം. നിങ്ങളിങ്ങനെ പലതവണ ചെയ്യുമ്പോൾ ഞങ്ങൾക്കത് ബുദ്ധിമുട്ടായി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളടുത്ത് പറഞ്ഞത്. അവസാനം നിങ്ങൾ കൺഫേം ചെയ്യുക.
ഓക്കെ, ഇത്രയും കാര്യമേ ഉള്ളൂ. ഇവിടെ പ്രായം ഒന്നും ഒരു പ്രശ്നമല്ല. ഞാനും ഇങ്ങനെയൊക്കെ തന്നെ പഠിച്ചത്. ഇതിലൊരു നാണക്കേടൊന്നും വിചാരിക്കേണ്ട. നമ്മൾ 1-2 തവണ നമ്മളിത് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവും. അതായത് നമുക്ക് വേണ്ടാന്ന് വെച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മളെ തലച്ചോറിൽ കയറാത്തത്. വേണം, എനിക്കിത് വേണമെന്ന് വെച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും 1-2 തവണ കൊണ്ട് നമ്മുടെ മെമ്മറി, നമ്മുടെ തലച്ചോറ് സ്വീകരിക്കുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങളെ ഓർമ്മ വയ്ക്കുക, വേറെ ഒരു കാര്യങ്ങളുമില്ല. നിങ്ങൾക്ക് ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഇതുപോലെ വെച്ചൊന്ന് പഠിക്കാം, ഒന്ന് ജസ്റ്റ് നോക്കാം. അല്ലെങ്കിൽ ഒരെണ്ണമൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പഠിച്ചിരിക്കും. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ടുള്ള പരിപാടി ഞങ്ങൾക്കുള്ളതാണ്. ഞങ്ങളാണ് അതെല്ലാം നോക്കിയിട്ട് നിങ്ങൾക്ക് ഗൂഗിൾ പേ നമ്പർ അയച്ചു തരുന്നത്. അതിലാണ് നിങ്ങൾ പിന്നീട് ക്യാഷ് ഇടുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവങ്ങൾ. ഒന്ന് ട്രൈ ചെയ്യൂ. ഇനി നിങ്ങൾ ഈ പഴയതിലേക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നാൽ ഞങ്ങൾക്ക് അവിടെയും നോക്കണം ഇവിടെയും നോക്കണം, ആകെ ബുദ്ധിമുട്ടാവും. പഴയതിനേക്കാളും ഭയങ്കര ഒരു പ്രശ്നത്തിലേക്ക് നമ്മൾ പോകും. അതുകൊണ്ട് കഴിവതും നിങ്ങൾ കാറ്റലോഗിലേക്ക് നോക്കാൻ ശ്രമിക്കുക. കരച്ച ഞങ്ങൾ പുതിയതെല്ലാം അതിനകത്താണ് അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ശ്രമിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇവിടെ ഇത് തീരുകയാണ്. ഇപ്പം ഞാനിത് ഫുൾ വർക്ക് ചെയ്ത് കഴിഞ്ഞ് ഇനി ഇതിൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ത്രെഡ് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ചെയിൻ കൊടുക്കാം. ഗ്യാരണ്ടി ചെയിനൊക്കെ വാങ്ങിക്കാൻ കിട്ടും. Hook and chain, long chain കിട്ടും. ഷോർട്ട് ചെയിൻ കൊള്ളത്തില്ല, കാര്യം വെച്ചാൽ ഇത് കുറച്ചല്ല ഉള്ളൂ. അതുകൊണ്ട് ലോങ് ചെയിൻ ആണെന്നുണ്ടെങ്കിൽ കറക്റ്റായിരിക്കും. പിന്നെ ത്രെഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റും. പിന്നെ നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾക്ക് ഞാനിത് സെറ്റായിട്ടേ തരത്തുള്ളൂ കേട്ടോ. ലോക്കറ്റൊക്കെ വേണോ വേണ്ട എന്നുള്ളത് നിങ്ങൾ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത് നമ്മൾ ഫുൾ വർക്ക് ചെയ്ത് ചോക്കറോ അല്ലെങ്കിൽ ഇങ്ങനെ ആക്കി പോവുകയാണെങ്കിൽ ഇതിൻ്റെ ലോക്കറ്റ് ത്രെഡ് വർക്ക് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ മാറ്റാം. അല്ല നിങ്ങൾ ലോക്കറ്റ് ഞാൻ എന്ത് ചെയ്യും, കമ്മൽ ഞാൻ എന്ത് ചെയ്യുമെന്നൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. ഇതിൻ്റെ കമ്മൽ കണ്ടല്ലോ, ഇതാണ് കമ്മൽ. ഈ ഒരു ജിമിക്ക് വെളിയിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഉദ്ദേശം അവരെത്ര രൂപ വാങ്ങിക്കുന്നത്, 300, 400, 450 രൂപ വാങ്ങിക്കും കേട്ടോ. അത്ര നല്ല സംഭവങ്ങളാണ് ലക്ഷ്മി ദേവിയുടെ ഉണ്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്ത നമ്മുടെ രണ്ട് സെറ്റ് ബോക്സാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. അതിലൊരു സെറ്റ് ബോക്സ് ഇതാണ്, അതിൻ്റെ കമ്മലാണിത്. ഒന്നിതാണ് എമറാൾഡ് ഗ്രീനും റൂബി. ഇവരും അത് തന്നെയാണ്, സെയിമാണ്. പീസുകൾ കുറവാണെന്നേ ഉള്ളൂ. ഇതിൽ കുറേ പീസുകളുണ്ട്, 10-26 പീസുകൾ വെച്ചുണ്ട് രണ്ട് സൈഡിലും. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് രണ്ട് കമ്മൽ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കമ്മലിന് വേണ്ടി നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് മാറ്റാൻ പറ്റും. മാറ്റിയാൽ പോലും ഉണ്ട്, ഒരു കുഴപ്പമില്ല. ബാക്ക് ത്രെഡ് കൂടെ കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ ഇനി നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോകളായിട്ട് വീണ്ടും കാണും വരെ. ബൈ.